അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ Kozhikode beach ഇൻ്റെ അടുത്ത് അമ്പത് രൂപയ്ക്ക് ചിക്കൻ ടിക്കയും ഹരിയാലി ടിക്കയും കാന്താരി ടിക്കയൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടിൽ നിന്ന് പരിചയപ്പെട്ടാലോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Nc circuit ഇൻ്റെ കബാബയിലാണ്. ഇവിടെ ദാ നല്ല അടിപൊളി ചിക്കൻ ടിക്കയും ഹരിയാലി ടിക്കയൊക്കെ കിട്ടിയിട്ട് അതും വെറും അമ്പത് രൂപയ്ക്ക്. ഞാൻ അവിടുന്ന് എല്ലാം ഓരോന്നുണ്ട് ഓർഡർ ചെയ്തു. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ കൊടുത്തതിന് ശേഷമായിട്ട് അവർ ഈ ചിക്കൻ ടിക്കയൊക്കെ നമുക്ക് ഗ്രില്ല് ചെയ്ത് തരുന്നത്. സംഭവം അതുകൊണ്ട് തന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ മസാലേൻ്റെ കാര്യമൊക്കെ എടുത്ത് പറഞ്ഞ അടിപൊളി ഐറ്റം കേട്ടോ. അവർ ഈ ഹരിയാലി ടിക്കയും ചിക്കൻ ടിക്കയൊക്കെ ഒരു റൊട്ടീൻ്റെ മുകളിലായിട്ട് സെർവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അമ്പത് റുപ്യക്ക് എന്തുകൊണ്ടും ലാഭം തന്നെയായിരുന്നു. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. സംഭവം അടിപൊളി തന്നെയാണ് അമ്പത് റുപ്യക്ക്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. ഇത് സിൽക്ക് സ്ട്രീറ്റിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. പിന്നെ അവർക്ക് സൗത്ത് ബീച്ചിലുണ്ട് കേട്ടോ ഒരു ഔട്ട്ലെറ്റ്. പിന്നെ അവിടെ അത് അടിപൊളി കാശ്മീരി സഫ്രോൺ ടീ ഉണ്ടായിരുന്നു കേട്ടോ. അത് പത്ത് റുപ്യ വരുന്നുള്ളൂ. അതും അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.